ഇലക്ഷന് ആര് എതിരെ വന്നാലും ജയിക്കുമെന്നും മുന്നിലുള്ളത് പ്രജകൾ മാത്രമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞതിനെ വിമർശിച്ച് സൈബർ ലോകം. കെ മുരളീധരൻ തൃശൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുന്നതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി വിവാദ പരാമർശം നടത്തിയത്. എതിർ സ്ഥാനാർത്ഥി ആരായാലും ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ മുന്നിലുള്ളത് പ്രജകളാണ്, വോട്ടർമാരാണ്, നാട്ടുകാരാണ്. അതുമാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങളുടെ ചോദ്യമെന്താണ് ഇങ്ങനെ വികൃതമായി പോകുന്നത്? ആരെ ഭയക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? വല്ല പിശാചാണോ വരുന്നത്? ഒരു പോരാളി വരുന്നു, ഒരു മത്സരാർത്ഥി വരുന്നു, അത്രയേ ഉള്ളൂവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇതിൽ ജനങ്ങളെ പ്രജകളെന്ന് അഭിസംബോധന ചെയ്തതാണ് സൈബർ ലോകത്തെ ചൊടിപ്പിച്ചത്. പ്രജകളെന്ന് വിളിക്കാൻ ഇത് രാജഭരണമല്ലെന്നും രാജാവാണെന്ന ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിരവധി ട്രോളുകൾ വന്നിരിക്കുകയാണ്. രാജഭരണം അവസാനിച്ചെന്നും ഇതിപ്പോൾ ജനാധിപത്യത്തിന്റെ കാലമാണെന്നും സുരേഷ് ഗോപിക്ക് ആരെങ്കിലും പറഞ്ഞുകൊടുക്കൂ എന്നുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. അതേസമയം പ്രജകൾ എന്ന വാക്കിന്റെ അർത്ഥം ജനങ്ങൾ എന്നാണെന്നും സുരേഷ് ഗോപി ആ അർത്ഥത്തിലാണ് പറഞ്ഞത് എന്നും ന്യായീകരിച്ചുകൊണ്ട് B J P I T സെല്ലും രംഗത്തെത്തിയിട്ടുണ്ട്.